ബൂർഷ്വാ മാധ്യമങ്ങൾ എന്നുള്ള നിലയിൽ അവർ നടത്തുന്ന പ്രചരണങ്ങളിൽ നമ്മളും വീണുപോകുന്നു എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. നമ്മളും വീണുപോകുന്നു. ബൂർഷ്വാ മാധ്യമങ്ങളിൽ കൂടി നമ്മളെ ആ ബൂർഷ്വാ മാധ്യമങ്ങൾ സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെ ആ ബൂർഷ്വാ മാധ്യമങ്ങളുടെ ഒരു പരിധിക്കുള്ളിൽ വീണ് കിട്ടുന്നതിന് വേണ്ടി പലതും വെള്ളം ചേർക്കുന്ന നിലയിലേക്ക് നമ്മുടെ പല സഖാക്കളും പോകുന്നുണ്ട്. ഞാൻ പറയുന്നത് CPIയുടെ എന്നോ CPMൻ്റെയോ അല്ലോ, ഇടതുപക്ഷത്തിൻ്റെ പൊതുവിൽ വരുമ്പോൾ പലതരത്തിൽ പല തലങ്ങളിലേക്ക് പല തരത്തിലേക്ക് നമ്മുടെ സഖാക്കൾ ബൂർഷ്വാ മാധ്യമങ്ങളിൽ കൂടി ജീവിക്കാൻ കഴിയുന്നവരായി മാറാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്നവരാണ്. ഒരു തുള്ളി വിയർപ്പ് പൊടിയാതെ, ഒരു തുള്ളി വിയർപ്പ് പോലും പൊടിയാതെ മാധ്യമങ്ങളിൽ കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എത്രയോ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരുണ്ട്, എത്രയോ രാഷ്ട്രീയക്കാർ. അവരെ വിലക്കെടുത്ത് കഴിയുന്ന ബൂർഷ്വാ രാഷ്ട്രീയ പ്രവർത്തകരുമുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ച് നടക്കുന്ന എങ്ങനെയായാലും ലക്ഷക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ കാണുമല്ലോ എന്നുള്ള നിലയിൽ മാത്രം കാണുക. അവിടെയാണ് ജനകീയത്തിൻ്റെ പ്രസക്തി. അവിടെയാണ് ഇടതുപക്ഷ പത്രങ്ങളുടെയും ഇടതുപക്ഷ മാധ്യമങ്ങളുടെയും പ്രസക്തി. ചിലത് നമുക്ക് സാമ്പത്തികമായ പരിമിതിയുണ്ട്, ചിലതൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. എന്നാൽ നമ്മുടെ പത്രം സാധാരണക്കാരായിട്ടുള്ള പാർട്ടി സഖാക്കളുടെ എങ്കിലും മനസ്സിൽ ചെല്ലാൻ കഴിയത്തക്ക നിലയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ബൂർഷ്വാ മാധ്യമങ്ങളുടെ സ്വാധീനത്തിൽ നമ്മുടെ പാർട്ടി സഖാക്കൾ വീണുപോകുന്നു എന്നുള്ളത് കുറ്റം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. ബൂർഷ്വാ മാധ്യമങ്ങളുടെ സ്വാധീനത്തിൽ മാത്രമല്ല, ബൂർഷ്വാ സമൂഹത്തിൽ ബൂർഷ്വാസിയെ പോലെ ജീവിക്കാനും അതുപോലെ ആയിത്തീരാനും ആഗ്രഹിക്കുന്ന എത്രയോ പേർ ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളിലുണ്ട്. പിന്നെ മാധ്യമത്തെ മാത്രം പറഞ്ഞിട്ട് എന്ത് കാര്യം? മാധ്യമത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ആ സമൂഹത്തിലെ പോലെ പേഴുങ്കായി ഉരുട്ടി വന്ന എത്രയോ പേർ രമ്യഹർമ്മ്യങ്ങൾ വെച്ച് താമസിക്കുമ്പോൾ അത് മാധ്യമത്തെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ബൂർഷ്വാ നേതാവ് താമസിക്കുന്നത് പോലെ ഒരു ബൂർഷ്വാസിയുടെ എല്ലാ പിന്നെ ആടയാഭരണങ്ങളും തനിക്കും ഉണ്ടാവണം എന്ന ചിന്തയോടുകൂടി പൊതുരാഷ്ട്രീയത്തിൽ അവിടെ കളങ്കം വരുത്തുന്ന നിരവധി ആളുകൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലുണ്ട്. അത് മാറുന്നത് പോലെ ബൂർഷ്വാ മാധ്യമങ്ങളുടെ സ്വാധീനവും മാറത്തുള്ളൂ. നമ്മൾ അതിൽ നിന്ന് മാറണം. ഒരു കമ്മ്യൂണിസ്റ്റായി ജീവിക്കാൻ തീരുമാനിച്ചാൽ, അതിൻ്റെ പാത പിന്തുടരാൻ തീരുമാനിച്ചാൽ കുറച്ചൊക്കെ, 100% ഒന്നും ആർക്കും കഴിയില്ലായിരിക്കും, പക്ഷേ കുറച്ചെങ്കിലും അത് മാറാൻ കഴിയും. അതിൽ ജനകീയത്തിനൊരു നല്ല സ്വാധീനം നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ നാട്ടിൽ ചെലുത്താൻ കഴിയുന്നതാണ്. ഞാൻ ഈ ജനകീയം പത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, ചെറുപ്പകാലത്ത് ജനകീയം പത്രം വരുന്ന സമയത്ത് ആ ജനകീയത്തിൽ മാത്രമായിരുന്നു പല കോടതി നടപടികൾ ഉൾപ്പെടെയുള്ളത് അച്ചടിച്ചു വന്നത്.
കൊല്ലത്തുനിന്ന് വരുന്ന പത്രമായതുകൊണ്ട് അതൊക്കെ വലിയ കൗതുകത്തോടുകൂടി വായിക്കുമായിരുന്നു. വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിൽ മാടത്തരുവി കൊലക്കേസ്, സുരേഷ്, ആ കൊല്ലം കോടതിയിൽ ഇപ്പോഴത്തെ റാന്നി എന്ന് പറയുന്ന പത്തനംതിട്ട ജില്ലയിലെ മന്ദമരുതി എന്ന് പറയുന്ന സ്ഥലം അന്ന് കൊല്ലം ജില്ലയിലാണ്. അതുകൊണ്ട് ബെനഡിക്റ്റ് അച്ഛൻ്റെ ആ കൊലക്കേസ് ഇവിടെ കോടതിയിൽ വിസ്തരിക്കുന്ന സമയത്ത് അതിൻ്റെ മുഴുവൻ ഓരോ ദിവസത്തെയും പ്രൊസീഡിങ്സ്, ഓരോ ദിവസവും വക്കീൽ ചോദ്യം ചോദിക്കുന്നതും അവരെ സാക്ഷികളെ വിസ്തരിക്കുന്നതുമെല്ലാം അതുപോലെ അച്ചടിച്ച് വരുന്ന പത്രം ജനയുഗം മാത്രമായിരുന്നു. ജനയുഗത്തിൽ അതെല്ലാം വരുമായിരുന്നു. അങ്ങനെ ഓരോ പ്രധാനപ്പെട്ട ഓരോ കേസുകളിലും നമ്മുടെ പുത്തൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ പിന്നെ SR Chari വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെത് ഈശ്വരയ്യരുടെ കേസ്, അവരുടെയൊക്കെ വിസ്താരത്തിൻ്റെ എല്ലാം അതുപോലെ അച്ചടിച്ച് വരുമായിരുന്നു. അതൊക്കെ വായിക്കാൻ കിട്ടുന്ന, അതൊക്കെ വായിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് അതൊരു ആ കേസിൻ്റെ ഒരു സെൻസേഷണലായിട്ടുള്ളൊരു കേസും കൂടാണല്ലോ. പള്ളിയിലച്ഛനല്ലേ പ്രതി. ജനയുഗം പത്രത്തിന് അന്നുണ്ടായിരുന്ന ഒരു പ്രചാരം കൊല്ലം ജില്ലയിലെ ഏത് ഭാഗത്ത് നോക്കിയാലും ജനയുഗം പത്രം കിട്ടുന്ന നിലയിലേക്ക് അന്ന് നമുക്ക് അന്നെത്തിയിരുന്നു. പണ്ടത്തെ കഥ പറഞ്ഞിട്ട് ഇപ്പം കാര്യമില്ലല്ലോ. ഇവിടെ സുവാല് ചൂണ്ടിക്കാണിച്ചതുപോലെ ജനയുഗം പത്രവും സിനിരമയും ബാലയുഗവും ഇതെല്ലാം നമ്മുടെ ഏറ്റവും വലിയ എക്സ്ക്ലൂസീവായി പിന്നെ ജനയുഗത്തിന് മാത്രം ഉണ്ടായിരുന്ന ചില പ്രത്യേകതകളായിരുന്നു. ഇന്ന് കിട്ടുമാവനൊക്കെ പോയി. എങ്കിലും ജനയുഗത്തിന് ജനയുഗത്തിൻ്റേതായ ഒരു ഇൻഡിവിജ്വാലിറ്റി പത്രങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് പത്രപ്രചാരണം എന്ന നിലയിൽ എടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് പത്രത്തിൻ്റെ ജനയുഗത്തിൻ്റെ പ്രചാരണം, പത്രപ്രവർത്തനം, പത്രപ്രചാരണം എന്നുള്ള നിലയിൽ നമുക്കെടുക്കാൻ കഴിഞ്ഞാൽ നിരവധി ആളുകളെ കൊണ്ട് നമുക്ക് പത്രമെടുപ്പിക്കാൻ കഴിയും. നിശ്ചയമായിട്ടും അതിന് കഴിയും. ജനയുഗത്തിൻ്റെ നിലനിൽപ്പ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജിഹ്വ എന്നുള്ള നിലയിൽ അത് ഏറ്റവും പരമപ്രധാനമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ജനയുഗം കഴിഞ്ഞ കുറച്ച് ഏറെ വർഷങ്ങളായി വലിയ ലാഭമൊന്നുമില്ലെങ്കിലും നഷ്ടമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പത്രസ്ഥാപനം. 2012 2015 മുതലൊക്കെ തുടർച്ചയായിട്ട് ഓഡിറ്റും പ്രകാരം തന്നെ ലാഭത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ക്രൈസിസ് നമ്മളെയും ഒരു കെടുതിയിൽ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുക. 6 കോടി രൂപയോ, ജോസ് പ്രാശിനാണ് കുറച്ചുകൂടെ കൃത്യമായിട്ട് അറിയാം അല്ലേ, 3.5 കോടി രൂപ ഗവൺമെൻറ്റിൻ്റെ പരസ്യത്തിൻ്റെ മാത്രം നമുക്ക് ഇപ്പോൾ കിട്ടാനുണ്ട്. ആ 3.5 കോടിയിൽ ഒരു പകുതിയെങ്കിലും ഇങ്ങ് കിട്ടുവാണെങ്കിൽ നമുക്ക് ഒരു പ്രതിസന്ധി ഇല്ലാതെ പോകാം.
പത്രം മെച്ചപ്പെട്ട നിലയിൽ തന്നെ നടത്തിക്കൊണ്ടുപോകാൻ ജനയുഗത്തിൻ്റെ പ്രവർത്തകർക്ക്, അതിൻ്റെ മാനേജ്മെൻറ്റിന് കഴിയുന്നുണ്ട്, നല്ലതുപോലെ കഴിയുന്നുണ്ട്. വീഴ്ച കൂടാതെ അത് കൊണ്ടുപോകുന്നു. ജനയുഗം പത്രത്തിലോ അല്ലെങ്കിൽ ദേശാഭിമാനി ഉൾപ്പെടെയുള്ള ഗവൺമെന്റിനെ അനുകൂലിക്കുന്ന പത്രങ്ങളിൽ മാത്രമല്ലേ ഈ കേന്ദ്ര ഗവൺമെൻറ് വയനാടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും പിന്നെ പുത്തൂമലയിലുമൊക്കെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ, പുഞ്ചിരിക്കണ്ടത്തുമൊക്കെ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ. ഒരു പ്രധാനമന്ത്രി ഇവിടെ സന്ദർശിച്ചിട്ട് പോയിട്ട് പോലും ഒരു നയ പൈസ പ്രത്യേക വിഹിതമായി നമുക്ക് തന്നില്ല. 145 കോടി രൂപയാണ് കേരളത്തിന് 500-ലധികം ആളുകൾ മരിച്ചത്, 2000-ലധികം ആളുകളെ പുനരധിവാസം വേണ്ടി വന്നത് എല്ലാം ഉണ്ടായിട്ടും ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചു പോയിട്ടും നമുക്കാകെ കിട്ടിയത് കേന്ദ്രത്തിൻ്റെ നോർമൽ കേസിൽ കിട്ടാനുള്ള 145.46 കോടി രൂപ മാത്രം. 500-ലധികം ആളുകളാണ് മരിച്ചത്. എന്നാൽ ഇത്തവണ കേരളത്തിലെ വയനാടിലുണ്ടായതുപോലെ ഒരു ഉരുൾപൊട്ടലും ഉണ്ടായില്ല, ഒരു അത്രയും വലിയ കെടുതി ഒന്നും ഉണ്ടായില്ലെങ്കിലും ഗുജറാത്ത് സംസ്ഥാനത്തിന് മോഡിയുടെ സർക്കാരിന്, മോഡിയുടെ ഗുജറാത്ത് ഗവൺമെൻറ്റിന് 600 കോടി രൂപയാണ് അവർ കൊടുത്തത്. ഗുജറാത്തിൽ ഇത്തവണ വലിയ വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും ഒന്നും ഉണ്ടായതായിട്ട് നമുക്കറിയില്ല. മോഡി സർക്കാരിനെ താങ്ങി നിർത്തിയിരിക്കുന്നത് TDP, Telugu Desam പാർട്ടിയുടെ പിന്തുണ കൊണ്ടാണ്. അവർക്ക് കൊടുത്തത് 1432 കോടി രൂപ. അത്രയും അവർക്ക് കൊടുത്തു. മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും മോഡി സർക്കാരിനെ താങ്ങി നിർത്തുന്ന ഗവൺമെൻറ്റുകൾ എന്നുള്ള നിലയിൽ, ആ പാർട്ടികൾ എന്നുള്ള നിലയിൽ BJP മുന്നണിയിൽപ്പെട്ട, NDA മുന്നണിയിൽപ്പെട്ട ആ ഗവൺമെൻറ്റുകൾക്ക് എല്ലാത്തിനും നല്ല സഹായം കൊടുക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ഭരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ കേന്ദ്രവിഹിതം 145 കോടിയിൽ നിർത്തുകയും പ്രധാനമന്ത്രിയുടെ പ്രത്യേക ധനസഹായത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും കേരളത്തെ അദ്ദേഹം വന്ന് കണ്ടിട്ട് പോലും ഒഴിവാക്കുകയും ചെയ്ത ആ വാർത്ത ജനയുഗം പത്രം ഏറ്റവും മുൻ പേജിൽ കൊടുത്തു. നിങ്ങൾ ഈ കേരളത്തിലെ മറ്റ് മലയാള ബൂർഷ മാധ്യമങ്ങളെല്ലാം നോക്കിക്കൂ, കേരളത്തിന് 145 കോടി രൂപ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സിംഗിൾ കോളം വാർത്ത ബാക്കി എല്ലാ പത്രത്തിൻ്റെയും ഒന്നുകിൽ ഇന്നർ പേജിൽ, ഏറ്റവും സെൻട്രൽ പേജിൽ, അല്ലെങ്കിൽ അകത്തെവിടെങ്കിലും ഫ്രണ്ട് പേജിലുണ്ടെങ്കിൽ അത് ഏറ്റവും ചെറിയ വാർത്ത. അതാണ് വലതുപക്ഷ മാധ്യമം നമ്മളോടെടുക്കുന്ന സമീപനം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലെങ്കിലും ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ആ വാർത്തയെ കൊണ്ടു എത്തിക്കണമെങ്കിൽ നമ്മുടെ പത്രമാണ് അതിൻ്റെ പ്രചാരണത്തിൽ വേണ്ടത്.
അത് മനസ്സിലാക്കിക്കൊണ്ട് ജനയുഗത്തിൻ്റെ പ്രചാരണത്തിലേക്കും അതിൻ്റെ സർക്കുലേഷൻ വർദ്ധിപ്പിക്കുന്നതിലേക്കും നമ്മുടെ സഖാക്കൾ പോയാൽ അതൊരു തപസ്യയായി ഏറ്റെടുത്തുകൊണ്ട് പാർട്ടി പ്രവർത്തന ദൈനംദിന പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് പാർട്ടി പ്രവർത്തനം, പത്രപ്രവർത്തനം എന്നുള്ളത് കണക്കാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നല്ലത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഏതാനും ചില വർത്തമാന മാധ്യമങ്ങളുടെ ചില സ്വഭാവങ്ങളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാൻ മാത്രമേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ, വലതുപക്ഷത്തിൻ്റെ വക്താക്കളായി കോർപ്പറേറ്റ് മാധ്യമങ്ങൾ മാറുന്നതിൻ്റെ ഗുണവും ദോഷവും നമ്മുടെ മുമ്പിലുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന നമ്മുടെ പത്രത്തിൻ്റെ പ്രചാരകരായി മാറണമെന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, അഭിവാദ്യം.
സഖാക്കളെ, നമ്മുടെ നിരവധി നേതാക്കന്മാർ വേദിയിലുണ്ടെങ്കിലും അവരാരും സംസാരിക്കുന്നില്ല. എന്നാൽ സഖാക്കളെ, നമുക്ക് ഈ പരിപാടി വളരെ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കാൻ കഴിയും. വളരെ വിശദമായി തന്നെ പ്രകാശ് സാർ ഇവിടെ വിഷയത്തെ അടിസ്ഥാനമാക്കി കാര്യങ്ങൾ പ്രതിപാദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ജനയുഗം ഏറ്റുവാങ്ങൽ, വരിസംഖ്യ ഏറ്റുവാങ്ങൽ ചടങ്ങ് കൂടിയാണ്. നമ്മുടെ പാർട്ടി മണ്ഡലം കമ്മിറ്റി സെക്രട്ടറിമാർ, അതുപോലെ തന്നെ സർവീസ് സംഘടനകളുടെ ഭാരവാഹികൾ ഇവിടെ വന്ന് കണക്കുകൾ പറഞ്ഞുകൊണ്ട് അത് വരിസംഖ്യ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള സഖാവ് KRC ഏൽപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുക. മണ്ഡലം കമ്മിറ്റികളുടെ പേര് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ആദ്യം അഞ്ചൽ കമ്മിറ്റി, അഞ്ചൽ സെക്രട്ടറിമാരിങ്ങ് വന്നാൽ മതി, ഓരോരുത്തർ വന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ മതി.
അഞ്ചൽ MC-ക്ക്.